ബോസംഗ രാജവംശത്തിലെ അലക്സാൻഡ്ര രാജകുമാരിയായി Bigg Boss വീട്ടിലേക്ക് ഇന്ന് ശ്വേത മേനോൻ കയറുകയാണ്. എനിക്ക് തോന്നുന്നു ശ്വേത ഒരു കലക്ക് കലക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വന്ന് കയറിയപ്പോൾ തന്നെ ചെറുതായി ചൊറിഞ്ഞുകൊണ്ടുള്ള ഒരു ഗെയിമാണ് ശ്വേതയുടെ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. നമ്മൾ ഓൾറെഡി ഒരു പ്രൊമോ കണ്ടിട്ടുണ്ട്. ആ പ്രൊമോയിൽ നമുക്ക് കാണാൻ പറ്റും ഒരു വജ്രമൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ആ വജ്രത്തിന് ഒരു പവർ ഉണ്ടാകും. അത് ഒരാളെയും കൂടെ പുറത്തോട്ട് കൊണ്ടുപോകാനുള്ള പവറാണോ ഒരാളെ രക്ഷിക്കാനുള്ള പവറാണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ വളരെ പ്രൊവോക്കിംഗ് ആയി തന്നെയാണ് കേട്ടോ വന്ന ഉടനെ തന്നെ ശ്വേതയുടെ ഒരു ഗെയിം തുടങ്ങുന്നത്. വരുന്നത് പിന്നെ രാജകുമാരിയായിട്ടാണ്. ബോസംഗ രാജ്യത്തെ രാജകുമാരി എന്ന് പറയുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഒരു ചെറിയ പ്രതീക്ഷ വയ്ക്കാം എന്ന് തോന്നുന്നു. സീസൺ ഫസ്റ്റിലാണെങ്കിലും അത്യാവശ്യം റിയാക്ട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ശ്വേത. പറയാനുള്ളത് പറയും. ഒരുപാട് വഴക്കുകളൊക്കെ ഉണ്ടാക്കിയ ഒരാളാണ്. രഞ്ജിനിക്കൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് ഗെയിം കളിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും ഒരു ചലഞ്ചറായിട്ടല്ല വന്നിരിക്കുന്നത്, പക്ഷെ എന്നിരുന്നാലും ചലഞ്ചും ചെയ്തേക്കാം. ബാക്കി ഇനി ശ്വേത വന്നിട്ട് നമുക്ക് നോക്കാം. പക്ഷെ പ്രൊമോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.